രാവിലെ വീഡിയോ എടുക്കാൻ പോയതാ, ഇപ്പം ഇക്കെന്നെ പണിയായി. സീമോളിൻ്റെ കൂടെ എണീറ്റ് വന്നിട്ടാ. ഇവിടെ ഇരി ഇരിക്കുമോ നോക്കട്ടെ. നല്ല വാശിയാണ് രാവിലെ തന്നെ. ഇവിടെ ഇരിക്കുന്നേ. അമ്മ പാപ്പുണ്ടായി പാലുണ്ടാക്കി തരാം. പാല് പാല് ഏ പൊരിയും കൂടിയിട്ട് തരാം. പൊരി വേണോ? ഈ അമ്മ പാലും പൊരിയും കൂടിയിട്ട് തരാം കേട്ടാ. പൊരി തരിക്കണം പൊരി. പിന്നെന്താ വേണ്ടത്? പൊരി വേണോ? നമ്മ പാത്രം എടുത്തിട്ട് പൊരി ഇടട്ടെ. അതൊക്കെ ഉണ്ടോ പൊരി ഇരിക്കണ്? ഇവിടെ ഇരിക്കട്ടാ, എന്നാലും പിടിച്ചോ. പിന്നെന്താ വേണ്ടത്? പാലുണ്ടാക്കി തരട്ടെ? എന്നാ കുറച്ച് കയറിയിരുന്നേ. ഉമ്പ തരട്ടെ? പാലുണ്ടാക്കി തരട്ടെ? അമ്മ പാല് വെച്ചുള്ളത് സീമോള് നോക്കുവോ? തിളച്ചു പൊന്തിയാലും ഓഫ് ചെയ്യോ? ഏ ഓഫ് ചെയ്യോ സീമോളെ? ഏ അയ്യോ, പാലവിടെ ഇരുന്നോട്ടെ കേട്ടാ. നമ്മുടെ കൂക്കുച്ചിയാ. എന്തിനാ രാവിലെ തന്നെ എണീറ്റ്? ഏ ഏ എന്താണ് നോക്കി അമ്മടെ ചുണ്ടുമാരെ മുറിയാക്കിയത്? നോക്കി അമ്മടെ ചുണ്ടുമുറിയല്ലേ കണ്ടാ? ആ ആരെ മുറിയാക്കി? ആരാ? ആ പാല് തിളച്ചു, പാല് തിളച്ചു, പാല് തിളച്ചു. ഇവിടെ ഇരിക്കട്ടാ.
ഇവിടെ ഇരിക്കി, ഇരിക്കുവോ? അമ്മ എന്നാ കാക്കേനെ വെച്ചരട്ടെ, ടി വി വെച്ചരട്ടെ? ഇത് ടി വി വെച്ചരാം. ഫോണിലാ? എന്നാ ടാബിൽ വെച്ചരട്ടെ? അതാ. അയ്യോ കളയല്ലേ കളയല്ലേ, അമ്മ എടുത്തിട്ടരാം. കുറച്ചുകൂടി കയറിയിരുന്ന് എണീറ്റിട്ടുണ്ട് വെച്ചെങ്കിൽ എൻ്റെ മൂക്കൊക്കെ അടഞ്ഞിട്ട് എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഞാൻ കാപ്പി ഉണ്ടാക്കി കുടിക്കാറാ പതിവ്. ഇനിയിപ്പോൾ ഇന്ന് കാപ്പി ഉണ്ടാക്കണില്ല. ആര്യന് കാലത്ത് പാല് കൊടുത്തിട്ടുണ്ട് വെച്ചെങ്കിൽ ആര്യൻ ഛർദ്ദിക്കും. അതവന് ചെറുപ്പം മുതലേ ഉള്ള സ്വഭാവമാണ്. അപ്പോൾ ഇത് ഞാൻ കുടിക്കട്ടെ. കുടിക്ക്. ഇന്നലെ പുറത്ത് പോയപ്പോൾ സാധനങ്ങൾ വാങ്ങിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനതൊന്നും എടുത്ത് വെച്ചിട്ടില്ല. ഇപ്പോഴും ഞാനത് എടുത്ത് വെച്ചില്ല, അവിടെ കസേരയിൽ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ബ്രെഡ് കണ്ടപ്പോൾ ആരും പറഞ്ഞിട്ടുണ്ടായിരുന്നു ബ്രെഡും ചീസും കൂടിയിട്ട് ഉണ്ടാക്കി തരണമെന്ന്. ഇപ്പം ഇന്ന് കാലത്തപ്പോൾ ബ്രെഡും ചീസും കൂടി ഉണ്ടാക്കാമെന്നാണ് വിചാരിക്കണത്. എളുപ്പമല്ലേ? അപ്പോൾ അവ എണീറ്റ് വരുമ്പോഴേക്കും ഉണ്ടാക്കി വെക്കണം.
സി എം മോള് കാലത്ത് ഒപ്പം എണീറ്റ കാരണം ഒന്നും ഉണ്ടാക്കാനോ ഒന്നും ചെയ്യാനൊന്നും പറ്റിയിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ആര്യനെ കൊണ്ടുപോകാൻ വേണ്ടിയിട്ട് വേഗം വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി. ഇതാവുമ്പോൾ പെട്ടെന്നാവും ചെയ്യും. പിന്നെ ഞങ്ങൾക്ക് ഇന്നിപ്പോൾ ഫുള്ള് തന്നെ മതി. ആര്യന് കഴിക്കാൻ വേണ്ടിയിട്ട് ബ്രെഡും ചീസും കൂടിയിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. അവന് ചീസിൻ്റെ കൂടെ എങ്ങനെ വെക്കുമ്പോൾ കോഴിമുട്ട അല്ലെങ്കിൽ വെജിറ്റബിൾസ് അങ്ങനെയൊന്നും വെക്കുന്നത് ഇഷ്ടമല്ല. അപ്പോൾ വെറുതെ ബ്രെഡ് ടോസ്റ്റ് ചെയ്തെടുത്തിട്ട് പിന്നെ ചീസ് അതിൻ്റെ ഇടയിൽ വെച്ചിട്ടാണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്.
ടാറ്റാ. അതെയാ? എന്താ ചെയ്യാ? ആരോടാ ടാറ്റ കൊടുക്കാൻ പറയണേ? പാവക്കുട്ടിയോടാ? ആ, കുട്ടി ടാറ്റ കൊടുത്താ?
സി എം മോള് ഇന്ന് എൻ്റെ പിന്നിന്ന് മാറാത്ത ദിവസമാണ് കേട്ടോ. അതുകൊണ്ട് തന്നെ ഒന്നിപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റിയിട്ടില്ല. അവൾ ഇങ്ങനെ കൂടെ നിൽക്കണ കാരണം പിന്നെ അവൾക്ക് ചെറുതായിട്ട് വാശിയുണ്ട്. ആരിനെ പറഞ്ഞയച്ചതിൻ്റെ ശേഷം കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ ഞാൻ ഒരുവിധം ചെയ്തു. എന്നിട്ടിപ്പോൾ അതാ സി എം മോളേനായിട്ട് ഞാൻ ഇരുന്നിട്ട് എനിക്ക് വിശക്കുന്നുണ്ടായിരുന്നു കുളിയൊക്കെ കഴിഞ്ഞ് വന്നപ്പോൾ. അപ്പോൾ ഞാൻ കുറച്ച് ചിപ്സും ഇതൊക്കെ എടുത്തിട്ട് കഴിക്കുകയാണ് കേട്ടോ.